അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു തആലയെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. റബ്ബ് സുബ്ഹാനഹു തആല എനിക്കും നിങ്ങൾക്കും അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇമാമുകൾ അറിയുക എന്ന വിഷയത്തിൽ അൽഹംദുലില്ലാ നാല് ഇമാമുകളുടെ ചരിത്രം നാം ഇതിനു മുമ്പ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്ന് നാം പരിചയപ്പെടുന്ന ഇമാം താബികളുടെ കൂട്ടത്തിൽപ്പെട്ട സഈദ് ബിൻ മുസയ്യിബ് റഹ്മത്തുള്ളാഹിയെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തിൻ്റെ പൂർണ്ണനാമം, യഥാർത്ഥ നാമം Abu Muhammad Saeed bin Musayyib bin Hazan al Makhzumi എന്നുള്ളതാണ്. അബു മുഹമ്മദ് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ കുഞ്ഞിയത്താണ്, വിളിപ്പേരാണ്. സഈദ് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമം. മുസയ്യിബ് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ നാമമാണ്. ഹിജറ പതിനഞ്ചിൽ മദീനയിൽ വെച്ചിട്ടാണ് അദ്ദേഹം ജനിക്കുന്നത്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഖിലാഫത്ത് കാലഘട്ടത്തിലാണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പിതാവും വല്ലിപ്പയും ഇസ്ലാം സ്വീകരിച്ചവരായിരുന്നു. സഈദുൽ മുസയ്യിബ് റഹ്മുള്ളന്റെ പിതാവായ മുസയ്യിബ് അദ്ദേഹം ബൈഅത്തു റിദ്വാനിൽ പങ്കെടുത്ത ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ വല്ലിപ്പായ ഹസൻ യമാമ യുദ്ധത്തിൽ ഷഹീദായവരുടെ കൂട്ടത്തിൽപ്പെട്ട ആളായിരുന്നു അദ്ദേഹത്തിൻ്റെ വല്ലിപ്പായ ഹസൻ. അദ്ദേഹത്തിൻ്റെ ചരിത്രം വായിക്കുമ്പോൾ കാണാൻ കഴിയും, ചെറുപ്പം മുതലേ ദീന് പഠിക്കാൻ അതിനുവേണ്ടി കഠിന പരിശ്രമം നടത്തിയ പണ്ഡിതനായിരുന്നു അദ്ദേഹം. മഹാന്മാരായ സഹാബികളിൽ നിന്ന് ഹദീസ് കേൾക്കാനും ദീന് പഠിക്കാനും അദ്ദേഹത്തിന് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, സയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു, സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു തുടങ്ങിയ സഹാബികളിൽ നിന്ന് ഹദീസുകൾ കേൾക്കാനും ദീന് പഠിക്കാനും അദ്ദേഹത്തിന് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. എന്തിനേറെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പത്നിയായ ആയിഷ ബീവിയിൽ നിന്ന് ഹദീസുകൾ കേൾക്കാനും ദീന് പഠിക്കാനും അദ്ദേഹത്തിന് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ഇനി അദ്ദേഹത്തിൻ്റെ ഭാര്യയെ പറ്റി പഠിക്കുമ്പോൾ ആരായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാര്യ? സഈദ് ബിൻ മുസയ്യിബ് റഹ്മത്തുള്ളാഹിൻ്റെ ഭാര്യ സഹാബികളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്ത അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൻ്റെ മകളായിരുന്നു. സഹാബികളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്തത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ്. അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് ഹദീസാണ് അദ്ദേഹം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ മകളെയാണ് മഹാനായ സഈദ് ബിൻ മുസയ്യിബ് റഹ്മത്തുള്ളാഹി കല്യാണം കഴിക്കുന്നത്.
ഈ സഈദ് ബിൻ മുസയ്യിബ് റഹ്മത്തുള്ളാഹിയെ കുറിച്ചിട്ട് ഒരുപാട് പണ്ഡിതന്മാർ അദ്ദേഹത്തിൻ്റെ മഹത്വത്തെപ്പറ്റി, അദ്ദേഹത്തിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് ഒരുപാട് വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനികളായിരുന്നു മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, അദ്ദേഹത്തിന് വല്ല ഇഷ്കാലുണ്ടാകുമ്പോൾ, വല്ല വിഷയത്തിലും അദ്ദേഹത്തിന് സംശയം ഉണ്ടാകുമ്പോൾ അദ്ദേഹം പറയുന്നൊരു വാക്കാണ്, സലു സഈദ് ബിൻ മുസയ്യിബ് ഫഇന്നഹു ഖദ് ജാലിസു സാലിഹീൻ. നിങ്ങൾ സഈദ് ബിൻ മുസയ്യിബിനോട് പോയി ചോദിക്കണം, കാരണം അദ്ദേഹം മഹത്തുക്കളായ ആളുകളുടെ കൂടെ ഇരിക്കാനും അവരിൽ നിന്ന് ദീന പഠിക്കാനും ഭാഗ്യം ലഭിച്ച ആളാണ് സഈദ്. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു വിഷയം സഈദിന് സഈദിനോട് പോയി ചോദിക്കും. മഹാനായ അലി ബിൻ ഹുസൈൻ റഹ്മത്തുള്ളാഹി പറയാണ്, സഈദ് ബിൻ മുസയ്യിബ് അഅലമുന്നാസ്, ആ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ അറിവുള്ള ഇൽമുള്ള പണ്ഡിതനായിരുന്നു സഈദ് ബിൻ മുസയ്യിബ് റഹ്മത്തുള്ളാഹി എന്ന് അലി ബിൻ ഹുസൈൻ റഹ്മത്തുള്ളാഹി പറയാണ്. ഏറ്റവും കൂടുതൽ ഫഖാഹത്തുള്ള പാണ്ഡിത്യമുള്ള ഒരു വിഷയത്തെ, ഒരു കാര്യത്തെ ഏറ്റവും നല്ല രൂപത്തിൽ അവതരിപ്പിക്കാൻ കഴിവുള്ള പണ്ഡിതനായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഒരുപാട് ഹദീസുകൾ കേൾക്കാനും പഠിക്കാനും അത് റിപ്പോർട്ട് ചെയ്യാനും മഹാനായ പണ്ഡിതന് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. എന്തിനേറെ ഉമർ റളിയല്ലാഹുവിൽ നിന്ന് പോലും ഹദീസ് അദ്ദേഹം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ചില ആളുകൾ ആ ഒരു സനദിനെ, ആ ഒരു പരമ്പരയെ അത് സ്വീകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അഹമ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹിയെ പോലെയുള്ള ആളുകൾ പറയാണ്, ഉമർ റളിയല്ലാഹുവിൽ നിന്ന് സഈദ് ബിൻ മുസയ്യിബ് ഉദ്ധരിക്കുന്ന പരം പരമ്പര നിങ്ങൾ സ്വീകരിക്കുന്നില്ലെങ്കിൽ, ആ ഒരു സനദ് നിങ്ങൾ സ്വീകരിക്കുന്നില്ലെങ്കിൽ പിന്നെ ഏത് സനദാ നിങ്ങൾ സ്വീകരിക്കുക എന്ന് അഹമ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹിയെ പോലുള്ള പണ്ഡിതന്മാർ പറയുന്നുണ്ട്. മഹാനായ സഈദ് ബിൻ മുസയ്യിബ് റഹ്മത്തുള്ളാഹി അദ്ദേഹം ഹദീസിനോട് കാണിച്ച ഒരു ഗൗരവം, അതിനോട് കാണിച്ചൊരു മഹത്വം മനസ്സിലാക്കണമെങ്കിൽ അദ്ദേഹം മരണാസന്നമായി കിടക്കുമ്പോൾ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം മരണാസന്നായി കിടക്കാണ്, എണീക്കാൻ പോലും വയ്യ. അദ്ദേഹത്തിൻ്റെ വിരിപ്പിൽ ഇങ്ങനെ കിടക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥികൾ ചില ആളുകൾ വന്ന് ഒരു ഹദീസിനെ പറ്റി ചോദിച്ചു. അപ്പോൾ കിടക്കുന്ന അദ്ദേഹത്തെ അദ്ദേഹം ശിഷ്യന്മാരോട് പറയാണ്, അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥികളോട് പറയാണ്, എന്നെ എണീപ്പിച്ചിരുത്തി നിങ്ങൾ, എന്നെ നിങ്ങൾ എണീപ്പിച്ചിരുത്തി. അപ്പോൾ വിദ്യാർത്ഥികൾ പറഞ്ഞു, ഉസ്താദ് നിങ്ങൾക്ക് പ്രയാസമല്ലേ, നിങ്ങൾ രോഗിയാണല്ലോ, നിങ്ങൾ കടന്നോണ്ട് പറഞ്ഞാൽ മതി, ഇരിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണല്ലോ, അതുകൊണ്ട് നിങ്ങളെന്ത് ചെയ്യും, നിങ്ങൾ കടന്നുകൊണ്ട് പറഞ്ഞോളി. അപ്പം അദ്ദേഹം പറഞ്ഞ വാക്കാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമൻ്റെ ഹദീസ് കടന്നുകൊണ്ട് പറയാൻ എനിക്കെന്ത് യോഗ്യതയാണുള്ളത്, ആ ഒരു സംഭവത്തെ ഞാൻ വെറുക്കുന്നു എന്ന് പറഞ്ഞ് രോഗിയായ മരണാസന്നമായി കിടന്ന അദ്ദേഹം അദ്ദേഹത്തെ എണീപ്പിച്ചിരുത്തി ആ ഹദീസ് അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഹദീസിനോട് അദ്ദേഹം കാണിച്ച ഒരു മഹത്വവും ഗൗരവവുമായിരുന്നു ഈ ചരിത്രം നമുക്ക് ഓർമ്മപ്പെടുത്തി തരുന്നത്. അതേപോലെ തന്നെ ഇബാദത്തുകളിൽ, ആരാധനകളിൽ അദ്ദേഹം കാണിച്ച കണിശത, അദ്ദേഹം പറയുന്നുണ്ട്, മാ അദിന മുഅദ്ദിനുൻ മുൻദു ഇശ്രീന സന ഇല്ലാ വഅന ഫിൽ മസ്ജിദ്.
മാ അസിന മുഅദ്ദിനുൻ മുൻദ് ഇശ്രീന സന, മുഅദ്ദിന് ബാങ്ക് കൊടുത്തിട്ടില്ല, ഇരുപത് കൊല്ലം മുഅദ്ദിന് ബാങ്ക് കൊടുത്തിട്ടില്ല. ഇല്ലാ വ അന ഫിൽ മസ്ജിദ്, ഞാൻ പള്ളിയിലെത്തിയിട്ടല്ലാതെ മുഅദ്ദിന് ഇരുപത് കൊല്ലം ബാങ്ക് കൊടുത്തിട്ടില്ല. എന്താ അതിന് ഉദ്ദേശിക്കണത്? അഥവാ അദ്ദേഹം പള്ളിയിലെത്തിയിട്ടാണ് മുഅദ്ദിന് ബാങ്ക് കൊടുക്കാറുള്ളത്. അപ്പോൾ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുമ്പ് അദ്ദേഹം എത്തും. നമസ്കരി സമയത്തല്ല, അല്ല ഇഖാമത്തിൻ്റെ സമയത്തല്ല, ജമാഅത്ത് തുടങ്ങുന്നതിൻ്റെ സമയത്തല്ല, ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ്. നമ്മൾ ഓരോരുത്തരും ആലോചിക്കുക, ഒരു ദിവസം അഞ്ച് വക്കത്ത് നമസ്കാരത്തിൽ നമുക്ക് ഒരു സമയത്തും ഒരു വക്കത്തിനെങ്കിലും നേരത്തെത്താൻ കഴിയാറുണ്ടോ ബാങ്കിൻ്റെ മുമ്പ്? അദ്ദേഹം പറയാണ്, മാ അദിന മുഅദ്ദിനുൻ മുൻദ് ഇശ്രീന സന ഇല്ലാ വ അന ഫിൽ മസ്ജിദ്. മുഅദ്ദിന് ഇരുപത് കൊല്ലം ബാങ്ക് കൊടുത്തിട്ടില്ല ഞാൻ പള്ളിയിലെത്തിയിട്ടല്ലാതെ. ഒരു കൊല്ലം എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം, ഇരുപത് കൊല്ലം എന്ന് പറഞ്ഞാൽ ഏഴായിരത്തി മുന്നൂറ് ദിവസം. ഏഴായിരത്തി മുന്നൂറ് ദിവസവും ഞാൻ പള്ളിയിലെത്തിയിട്ടാണ് മുഅദ്ദിന് ബാങ്ക് കൊടുത്തിട്ടുള്ളത്. അപ്പം അത്ര നേരത്തെ പള്ളിയിലെത്തി ആരാധന കർമ്മങ്ങളിൽ കണിശത കാണിച്ച പണ്ഡിതൻ, മഹാനായ പണ്ഡിതൻ മരണപ്പെടുന്നത് ഹിജറ തൊണ്ണൂറ്റി നാലിലാണ്. വലീദ് ബിൻ അബ്ദുൽ മലിക്കിൻ്റെ കാലഘട്ടത്തിൽ, ആ ഭരണാധികാരിയുടെ കാലഘട്ടത്തിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അപ്പോൾ ഇത്തരം പണ്ഡിതന്മാരുടെ ജീവചരിത്രം വായിക്കുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ കേവലം ഒരു കഥ കേട്ടു പോവുക എന്നതിലപ്പുറമായിട്ട് നമ്മുടെ ജീവിതവും അവരുടെ ജീവിതവുമായി തട്ടിച്ച് നോക്കുക, പ്രവർത്തനങ്ങൾ അധികരിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല എനിക്കും നിങ്ങൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.